കേക്ക്?
സ്പെഷ്യാലിറ്റി ഇത് റേസിൻസ് ആണ്. റേസിൻസ്, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്.
ആ.
റമ്മിൽ സോക്ക് ചെയ്യുന്നതാണ്. പിന്നെ പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല.
ആ.
നമുക്ക് 25 ദിവസത്തെ ഷെൽഫ് ലൈഫ് ഉണ്ട്.
ആ.
നാച്ചുറലാണ്.
ആ.
അങ്ങനെ ഏറ്റവും ഹെൽത്തി ആയിട്ട് നമ്മൾ സ്പെഷ്യൽ എഡിഷൻ ചെയ്യുന്നതാണ്.
ആ.
ഫെസ്റ്റിവൽ സീസണിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ.
കാരണം സീസൺ ചെയ്ത് വെക്കുന്നതാണ്. ഒരു ഒന്നൊന്നര മാസമൊക്കെ നമുക്ക് സീസൺ ചെയ്താലാണ് ആ സമയത്തേക്ക് റെഡിയാവും.
ഓൺലൈനിലൊക്കെ മേടിക്കാമോ? എങ്ങനെയാ? ഗൂഗിൾ പേ?
ഓൺലൈനിലുണ്ട്. പിന്നെ ഇപ്പം നമ്മുടെ ഡിമാൻഡ് ഈ വർഷത്തെ പുതിയതായിരുന്നു. നമ്മുടെ ഒരു പുതിയ വെഞ്ചറായിട്ട് നമ്മൾ വെച്ചത്. അപ്പോൾ നല്ല ഡിമാൻഡാണ്.
ആ.
അപ്പോൾ ആ ഡിമാൻഡ് നിൽക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ പ്രൊഡക്ഷൻ അത്രയും കവർ ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഈ ആഴ്ച കൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയും കൂടെ ആയിട്ടുണ്ട്.
ഇതെങ്ങനെ വഴിയൊന്ന് പറയാമോ? ബേക്കറിയുടെ വഴി.
തെള്ളിയാങ്കൽ ബേക്കേഴ്സ്. സാർ എവിടെ നിന്നാണ് വരുന്നത്? ഏത് ഭാഗത്ത്?
ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്.
കോട്ടയം നിന്നാണ്. അപ്പോൾ നമുക്ക് മൂവാറ്റുപുഴ വരുവാണെങ്കിൽ മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിൽ കാവന ജംഗ്ഷൻ എന്ന് പറഞ്ഞ വാഴക്കുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം.
ആ ആ.
ഓക്കെ, തൊടുപുഴയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് തെള്ളിയാങ്കൽ ബേക്കേഴ്സ്.
ബേക്കറിയുടെ പേര് ചോദിച്ചാൽ അറിയാം അല്ലേ? കല്യാണം.
അപ്പോൾ ചോദിച്ചാൽ പറയാം.
അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തോട്ടെ.
ശരി, ആയിക്കോട്ടെ, thank you.
ആയിക്കോട്ടെ.
GPay.
ഈ റോഡ് ഏതായിരുന്നു?
ഏത്? തൊടുപുഴ, തൊടുപുഴ മൂവാറ്റുപുഴ.
തൊടുപുഴ മൂവാറ്റുപുഴ റോഡാണ്.
അതെ,
പിന്നെ നേരെ ഏതിൻ്റെ അടുത്തായിട്ട് വരും?
കാവന ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ Kavana junction near private bus stand.
Kavana ജംഗ്ഷനിൻ്റെ ഉള്ള, ആ, കാവന ജംഗ്ഷൻ അതൊന്ന് പറഞ്ഞേ.
Kavana junction near private bus stand.
ആണോ ഈ ബേക്കറി അല്ലേ?
അതെ അതെ, ലൊക്കേഷൻ അതാണ്.
പേര്?
എൻ്റെ പേര് ബാബു.
ഓക്കെ, ഞാനതൊന്ന് കാണിക്കട്ടെ എല്ലാവരും ഒന്ന്.
ശരി, ആയിക്കോട്ടെ, ഓക്കെ, thank you.
വേറെ ഡെലീഷ്യസ് ആയിട്ട് ഏതൊക്കെയാണല്ലോ ബേക്കറി?
ഡെലീഷ്യസ് നമുക്ക് ബ്രിട്ടീഷ് പ്ലം ഉണ്ട്.
ആ.
പിന്നെ നമ്മുടെ ക്യാരറ്റ് കേക്ക് പാരമ്പര്യമായിട്ട് നമുക്ക് ഏറ്റവും നല്ലോണം പോകും.
കട്ട്ലൈറ്റ്, ബനാന കട്ട്ലൈറ്റ്.
പിന്നെ ബനാന കട്ട്ലൈറ്റ് ഉണ്ട്.
ആ, അങ്ങനെയൊക്കെയുള്ള.
അതെ,
ഇതെല്ലാം ഒന്ന് കാണിച്ചു. ഇത് റം കേക്കിന് റേറ്റ് എങ്ങനെയാണ്?
റം കേക്ക് 890.
ഓക്കെ ഓക്കെ, അതെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാവേ.
ആ, ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ.
ഓക്കെ.
ഇതാണ് ബേക്കറി. ഓരോ ഐറ്റംസ് ആണ്. ഈന്തപ്പഴം, ഈന്തപ്പഴം, പല പല വെറൈറ്റി ഈന്തപ്പഴമാണ്. ഡേറ്റ്സ് കാണുക, കാണുക. അലുവ, അലുവ, വെറൈറ്റി അലുവാസാണ് ഓരോ. ഉണ്ടോ? കേക്കൊക്കെ അവൈലബിളാണ് കണ്ടോ. കടല,
4 20. അപ്പോൾ 20 94.
ചീസ് ലഡു,
അല്ല, 101.
ഈ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സെയിലുള്ള ഏതാണ്? ലഡു,
ലഡു, ഗീ ലഡു, മഞ്ഞ.
മഞ്ഞ ലഡു അല്ലേ? മഞ്ഞ ലഡു എടുത്തു വിട്ടെ. ഈ ഇതെന്നോ, ഇത് ബനാന കട്ട്ലറ്റാ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ കേക്കിന്റെ ഇത് ഏതായിരുന്നു ഇവിടുത്തെ സ്പെഷ്യൽ കേക്ക് ഏതായിരുന്നു? ഇവനായിരുന്നല്ലേ നമ്മുടെ യൂട്യൂബിനകത്തെല്ലാം വൈറലായ. ഇതല്ലേ ഇത് കണ്ടില്ലേ നീ അന്ന്? റം കേക്ക് അല്ലേ? ഒരെണ്ണത്തിന് എത്ര രൂപ?
890.
890. ഇതാണ് റം കേക്ക്. ഒരെണ്ണം എടുത്ത് കാണിക്കാറാ. റം കേക്ക് ഉണ്ടോ?
540.
കണ്ടു കഴിഞ്ഞാൽ റമ്മിന്റെ ബോട്ടിൽ പോലെ ഉണ്ടല്ലേ?
ഇത് മേടിക്കുന്നതൊക്കെ ഒരു സന്തോഷം.
ഇത് ഇങ്ങ് പിടിക്കും, ഇങ്ങ് പിടിക്കും. മേടിക്കുന്ന ആൾക്കൊരു സന്തോഷം.
പൊതിഞ്ഞു കൊടുക്കണമെന്നേ ഉള്ളൂ.
ക്രിസ്മസിന് ന്യൂ ഇയറിനും പൊട്ടിക്കാം അല്ലേ?
ക്രിസ്മസ് ന്യൂ ഇയറിന് പൊട്ടിക്കാം.
പക്ഷേ ഇത് കുപ്പിയല്ലെന്നേ ഉള്ളൂ, റമ്മല്ലെന്നേ ഉള്ളൂ, റം കേക്കാണ്. ശരിക്കും കാണിക്ക് ഉണ്ടോ?
മേടിച്ചോ.
ഇതാണിത്. ഏകദേശം എത്ര കിലോ വരും? ഒരു 800 ഗ്രാം ഉണ്ട് കേട്ടോ.
800 ഗ്രാം.
800 ഗ്രാം. ഇവരാണ് നമ്മുടെ റം കേക്ക്. തെള്ളിയാനിക്കൽ ബേക്കേഴ്സിൻ്റെ, തെള്ളിയാങ്കൽ ബേക്കേഴ്സിൻ്റെ അടിപൊളി പ്രോഡക്റ്റാണ്.
നമ്മള് പിന്നെ
സാറേ ഓണം.
അതെ അതെ,
അപ്പോൾ സാറിന് എന്നാ പറയാനുള്ള ഈ ബ്രാൻഡ് എങ്ങനെയുണ്ട്?
എന്റെ മാർക്കറ്റിലെ കൊണ്ടവർക്ക് നല്ല അഭിപ്രായമാണ്. വീണ്ടും റീ എൻക്വയറി ഉണ്ട്.
ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്. അനിയനാ വന്ന് മേടിച്ചത്.
കേക്ക് സാറ് കേക്ക് കഴിച്ചതല്ലേ?
ഞങ്ങൾ കോട്ടയത്തുനിന്ന് വരുന്ന വഴിയായിരുന്നു.
സാറിന്റെ അഭിപ്രായമല്ലേ വലുത്.
നല്ല വൈറലായോണ്ടാ വന്നത്, നല്ല സാധനം ആയതുകൊണ്ടാണ് വന്നത്.
അതെ, ഞങ്ങൾ മറ്റേ പ്രിസർവേറ്റീവ്സ് ഒന്നും ചെയ്യുന്നില്ല.
ഒരു പ്രിസർവേറ്റീവും ഇല്ല.
ഇല്ലില്ല. ഉപഭോക്താവിന് അധികായുസ്, ഉൽപ്പന്നത്തിന് അല്പായുസ്, അതാണ് ഞങ്ങളുടെ പോളിസി.
ആ അല്പ. അപ്പൊ ഇത് നമുക്ക് ക്രിസ്മസിന് പൊട്ടിക്കാം, ന്യൂ ഇയറിന് ഓരോന്നും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
കേക്കൊക്കെ നോക്കിയിട്ട്
ഓക്കെ, നല്ല തിരക്കാണ് കേട്ടോ. ക്രിസ്മസ് ന്യൂ ഇയർ നല്ല തിരക്കാണ്. നിൽക്കുന്നത്
ഇവിടെ കേക്ക് കൊടുക്കേ.
എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ട്.
ഞാൻ ഓരോന്നും ട്രൈ ചെയ്തോണ്ടിരിക്കുവാണ്.
അതെ, ഇവനെ ഓരോന്ന് തിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിനക്കേതാ ഇഷ്ടപ്പെട്ട ഇതിനകത്ത്?
എനിക്കിപ്പോ പല സാധനങ്ങളും ട്രൈ ചെയ്തു.
അതിലൂടെ ചെറുതെടുത്ത് കേൾക്കാം.
ഇത് അവലോസുണ്ടയുണ്ട്.
അവലോസുണ്ടോ? നാടൻ പലഹാരങ്ങളാണ് അല്ലേ? വൈകുന്നേരത്തെ നാടൻ പലഹാരങ്ങൾ.
കുറവാ തിരക്കാരും.
ആ
എറണാകുളത്ത് ഒരു 10 കേക്ക്.
ഇതെങ്ങനെ ഇഷ്ടപ്പെടോ?
സൂപ്പർ.
ഓക്കെ. അപ്പോൾ ഇവിടെ വരിക,
അത് എങ്ങനെ പാക്ക് ചെയ്യണ്ടേ?
പർച്ചേസ് ചെയ്യുക. ഓക്കെ.
മേടിക്കുന്നത് ശരിയാ. ഓക്കെ, റം കേക്ക് മേടിക്കാൻ നല്ല തിരക്കാ കേട്ടോ. റം കേക്കിന് അതെ ക്രിസ്മസ് നല്ല തിരക്ക്, കച്ചവടം പൊടി പൊടിക്കുന്നു. റം കേക്കിനാണ് നല്ല കച്ചവടം. ഇവരെല്ലാം റം കേക്ക് മേടിച്ചോണ്ട് പോവാണ്.
പിന്നെ
റം കേക്കിൻ്റെ തിരക്കാണത്. ബേക്കറി നിറച്ചും ആൾക്കാരാണ് റം കേക്ക് മേടിക്കാൻ വേണ്ടിയത്. എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നു. കച്ചവടം ഇനി വൈകിട്ടാകുമ്പോൾ ഇതിനും കൂടും. കച്ചവടം പൊടി പൊടിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ ചേട്ടാ ഒന്ന് വൈൻഡപ്പ്.
1867 ഇതേ?
ആ അതെ ചേട്ടൻ നല്ല ബിസിയാണ്,
71 അല്ലേ? 1867 ആയിരുന്നേ.
എല്ലാം ചെയ്തോണ്ടിരിക്കുന്നത്.
ആ, ഇപ്പോൾ 71, 871. അപ്പോൾ 4 രൂപ 5 രൂപ അങ്ങ് തരും. ഓക്കെ, അതെ, പിടിച്ചു.
ഏതാ എന്തായാലും റം കേക്ക് മേടിക്കുകയാണ് കണ്ടോ. റം കേക്കാണ് എല്ലാവർക്കും ഡിമാൻഡ്.
അതെ അതെ അല്ലേ, ഭയങ്കര ഡിമാൻഡാണ്.
അപ്പോൾ ഒന്ന് വൈൻഡപ്പ് ചെയ്തൊരു ചേട്ടൻ.
ശരി, അപ്പോൾ ഞങ്ങളെ സന്ദർശിച്ചതിൽ സന്തോഷമുണ്ട്.
ആ
നിങ്ങൾ കേക്ക് കൊണ്ടുപോയി കഴിച്ചു നോക്കുക, അഭിപ്രായം പറയുക.
ആ ആ okay.
Okay, thank you.